Hello, welcome back to my channel. അപ്പോൾ നമുക്ക് നല്ലതുപോലെ മുരിഞ്ഞ ചൂടുള്ള ഏത്തയ്ക്കപ്പം വീട്ടിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്ന് എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞാൽ ഏത്തയ്ക്കപ്പം നല്ലതുപോലെ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കൂട്ട് തന്നെ നല്ലതുപോലെ മൊരിഞ്ഞിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ മൂന്ന് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ലതുപോലെ തൊലിയൊക്കെ പൊളിച്ച് നീളത്തിന് കനം കുറച്ചിട്ട് ഒന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ പഴുത്ത ഏത്ത ഏത്തപ്പഴമായിരിക്കും ഇതിന് പഴംപൊരി പൊരിക്കുന്നതിന് നല്ലതുപോലെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ പഴുത്ത ഏത്തപ്പഴമാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. എനിക്ക് അത്യാവശ്യം പഴുത്തിട്ടുണ്ട്, എന്നാലും നല്ലതുപോലെ പഴുത്തിട്ടില്ല. അപ്പം ഞാനിവിടെ അതെല്ലാം നല്ലതുപോലെ നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് മൈദാപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മൈദാപ്പൊടി ഞാനൊരു രണ്ടര കരണ്ടി, ഈ ഒരു കരണ്ടിക്ക് രണ്ടര കരണ്ടി അളവിൽ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത്തപ്പഴത്തിൻ്റെ അളവിനനുസരിച്ചിട്ട് മൈദാപ്പൊടി എടുത്തു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ദാണ്ടെ ഏത്തപ്പഴം മൊരിഞ്ഞ് കിട്ടുന്നതിനായിട്ട് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഒരു ഒരു മൂന്ന് സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ മധുരം ഒന്ന് ഒന്ന് മാനേജ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോഴാണ് കേട്ടോ ഏത്തപ്പഴം നല്ലതുപോലെ നമുക്ക് മൊരിഞ്ഞിട്ട് കിട്ടുന്നത്. അതുപോലെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റും മധുരവും ഒക്കെ ആയിരിക്കും. അപ്പം മാവിനകത്തോട്ട് വെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കളറിനായിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് ഫുഡ് കളർ ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയാകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വരത്തില്ല, കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതല്ലേ. പിന്നെ മാവിൽ കട്ട കെട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് ഞാൻ കൈ കൊണ്ടും കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പരുവത്തിനാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഒരുപാട് ലൂസായി പോകാനും പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് കട്ടിയായിട്ടിരിക്കാനും പാടില്ല. ഏത്തപ്പഴത്തിൽ മാവ് പിടിക്കുക പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ലൂസായിട്ടിരുന്നാലും നമുക്ക് ഏത്തപ്പഴത്തിൽ പിടിക്കാൻ പാടായിരിക്കും. അതുപോലെ തന്നെ മാവ് കട്ടിയായിട്ടിരുന്നാലും നമുക്ക് കഴിക്കുന്നതിന് വലിയ ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിനായിരിക്കണം നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി ഞാനൊരു പാനിനകത്തോട്ട് എണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ആയിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്, ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാനത് ഓരോന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന ഏത്തപ്പഴം ഓരോന്നായിട്ട് മാവിൽ മുക്കിയിട്ട് എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഏത്തപ്പഴം വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കൂട്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഏത്തപ്പ ഏത്തയ്ക്കാപ്പം എങ്ങനെ മുരിഞ്ഞ് കിട്ടുന്നത് എന്നുള്ളതിൻ്റെ ഒരു ട്രിക്കും കൂടെ ഞാൻ ഇതിനകത്തോട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ആവശ്യമെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനത് ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ ഏലക്കാപ്പൊടി ചേർക്കണമെന്നുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു മണമൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് വളരെയധികം ടേസ്റ്റുമാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലിങ്ങനെ തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് കഴിക്കാൻ പറ്റും കേട്ടോ. അതാണ് നമ്മൾ വീട്ടിൽ ഏത്തയ്ക്കാപ്പം തയ്യാറാക്കി എടുക്കുന്നതിൻ്റെ പ്രത്യേകത. അപ്പോൾ എനിക്കിവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്.
സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് കരിഞ്ഞു പോകാത്ത രീതിയിൽ നല്ലതുപോലെ പൊരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത് പൊരിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൈയും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക, പൊള്ളിപ്പോവാതിരിക്കാൻ. ചൂടെണ്ണയില്ലേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അത്രയേ ഉള്ളൂ. ടാറ്റാ.